പേര് അലീന.
അലീന.
സൂര്യഗായത്രി.
സൂര്യഗായത്രി. ഞാൻ കൂടുതലും മെന്റലിസം വീഡിയോസ് ചെയ്യണേ. അപ്പോൾ എനിക്കിന്നൊരു എൻ്റെ ഒരു ഫ്രണ്ടിനൊരു വിഷമം വന്നു. അവന് ഇപ്പോൾ കല്യാണമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ അവന് ഇതൊരു പെണ്ണായിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചപ്പോൾ അവൻ പെണ്ണ് കിട്ടാൻ വേണ്ടി മാട്രിമോണി രജിസ്റ്റർ ചെയ്തു.
ഉം.
രജിസ്റ്റർ ചെയ്തപ്പോഴാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നത്തിലാണ്.
ഉം.
അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സ്ത്രീധനം വാങ്ങുന്നത് നിങ്ങളുടെ അഭിപ്രായത്തിൽ ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്.
തെറ്റാണ്.
നിങ്ങളെല്ലാവരും കല്യാണം കഴിക്കുന്നവരാണോ അതോ പ്ലാൻ ഉണ്ടോ?
കല്യാണം കഴിക്കാൻ പ്ലാനിങ് ഉണ്ട്, പക്ഷേ പെണ്ണൊന്നുമില്ല, സെറ്റ് ആയിട്ടില്ല.
ആണല്ലേ? അല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ നമ്മൾ പൊതുവെ ആമ്പിള്ളേർക്ക് പെമ്പിള്ളേരെ കിട്ടാനില്ല എന്നാണല്ലോ ഒരു കേൾക്കുന്നത് മാത്രമല്ല.
ഓക്കെ, അല്ല അങ്ങനെയല്ല, കിട്ടുന്നവർക്ക് കുറെ കിട്ടുന്നുണ്ട്, ഇല്ലാത്തവർക്ക് ഒന്നുമില്ല.
ആ
അങ്ങനെയാണ് സത്യം.
അതാണ് സത്യം അല്ലേ?
ആ
അതെ, ഒരാൾക്ക് ഇപ്പൊ ചിലപ്പോ മൂന്നാലെണ്ണം വരാം.
ആ
ഉള്ളാൾക്ക് ഒരു നാല് അഞ്ച് ആറിലുണ്ടാവും, ഇല്ലാത്തതൊക്കെ ഒന്നും
അതെ.
ഇല്ലാത്തവർക്ക് ഒന്നുമില്ല.
ഉണ്ടാവില്ല.
അത് കഴിവ് പോലെ ഇരിക്കും, നമുക്ക് അതിന്റെ കഴിവില്ല, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല.
ആ ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ സ്ത്രീധനം വാങ്ങുന്നത് ശരിയാണോ തെറ്റാണോ?
ഓക്കെ, ചോദിക്കും. നമ്മൾ അതിനോട് യോജിക്കുന്നില്ല.
തെറ്റാണ്.
തെറ്റാണ്.
തെറ്റല്ലേ?
ആ.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അപ്പോൾ മാട്രിമോണി രജിസ്റ്റർ ചെയ്തു.
ഉം.
അപ്പോൾ ഓൾറെഡി ആണുങ്ങൾക്ക് ഇപ്പോൾ പെണ്ണ് കിട്ടാനുള്ള എന്നൊരു ഇതുണ്ടല്ലോ, അതൊരു സത്യമാണ്.
ഉം.
അപ്പോൾ അത് മാത്രമല്ല ഇപ്പോഴത്തെ പ്രശ്നം. ഇപ്പോൾ ഒരു നമ്മളൊരു ലേഡിയുടെ പ്രൊഫൈലിൽ പോയി കഴിയുമ്പോൾ അവിടെ ഹെയർ പ്രിഫറൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ചേച്ചിയുടെ ഹെയർ പ്രിഫറൻസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ വേ പയ്യന് വേണ്ട സാലറി ചോദിക്കുന്നത് പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ഒക്കെയാണ് there preference.
ഉം.
അപ്പോൾ അതും സ്ത്രീധനായിട്ട് രണ്ടും ഒന്ന് തന്നെയല്ലേ? പൈസയുടെ ബേസിലാണോ കല്യാണം നടക്കേണ്ടത്? എന്താ നിങ്ങളുടെ അഭിപ്രായം?
തിരിച്ച് ചിലപ്പോൾ ആ ചേച്ചിക്കും അതിന് മാത്രം ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ആവശ്യപ്പെടാം അല്ലേ?
ഉം.
ലൈക്ക് ആളുടെ സാലറിയും അത്രയൊക്കെ തന്നെയാണെങ്കിൽ അത്രയൊക്കെ തന്നെയുള്ള ഒരാളെ എക്സ്പെക്ട് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല.
അപ്പോൾ ഒരാണിന് അമ്പത് ലക്ഷം രൂപ ശമ്പളം ഒരു ആസ്തി ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ പെണ്ണിന് പത്ത് ലക്ഷമുള്ള ആസ്തി, പക്ഷെ കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം.
അപ്പോൾ മനസ്സുകൾ തമ്മിലല്ലേ ചേരേണ്ടത്, പൈസയുടെ ബേസിലാണോ?
അതെ.
അപ്പോൾ അത് തെറ്റല്ലേ?
അപ്പോൾ ലവ് മാരേജ്,
ലവ് അല്ല, പക്ഷെ അറേഞ്ച്ഡ് ആണെങ്കിലും അപ്പോഴും പൈസയുടെ സംഭവം അകത്ത് വന്നല്ലോ.
അറേഞ്ച്, അങ്ങനെ ലൈക്ക് അത്രയും ജെനുവിൻ ലവ് നോക്കുന്ന ആൾക്കാർ അത്ര കണ്ടീഷൻ വെക്കില്ല.
അപ്പോൾ വീട്ടുകാർ തമ്മിൽ നോക്കണമെങ്കിൽ കാശ് നോക്കാം, തെറ്റില്ല എന്നാണോ?
അങ്ങനല്ല, കല്യാണം ഒരു ഫിനാൻഷ്യൽ സംഭവമായിട്ട് കാണാണ്ട് രണ്ട് പേര് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്, അവർ തമ്മിലുള്ള ഒരു രണ്ട് പേര് രണ്ടാൾക്കാർ അല്ലെങ്കിൽ രണ്ടാൾക്കാരുടെ ഫാമിലീസ് തമ്മിലുള്ള ഒരു റിലേഷനായിട്ട് മാക്സിമം കാണാൻ നോക്കിക്കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും.
ആ അതെ, അതാണ് എൻ്റെ ചോദ്യം.
ആ.
അപ്പോൾ ഈ പ്രിഫറൻസ് പൈസ അല്ല നോക്കേണ്ടത്, തന്നെ പൊന്നുപോലെ നോക്കുന്ന ഒരാൾ അല്ലെങ്കിൽ തന്നെ മനസ്സ് അണ്ടർസ്റ്റാൻഡ്
അല്ല,
കൂടെ നിൽക്കുന്ന പാർട്ട്ണർ പാർട്ട്ണർ
ചെയ്യുന്ന ആൾ, അതല്ലേ? അപ്പോൾ അത് ശരിയാണോ തെറ്റാണോ? ഈ പ്രിഫറൻസ് വയ്ക്കുന്നത് ശരിയാണോ തെറ്റാണോ?
ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടല്ലോ. ഒരാൾ ഒരാളുടെ ആഗ്രഹം എക്സ്പ്രസ് ചെയ്യുന്ന ഒരിക്കലും തെറ്റല്ല. ഒരാൾ അങ്ങനെ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു
ഇപ്പോൾ വളരെ നന്നായിട്ട് ഏൺ ചെയ്യുന്ന, ഇപ്പോൾ അതേ ടെൻ ലാക്ക് വരെയൊക്കെ ഏൺ ചെയ്യുന്ന ഒരാണ് അതുപോലെ തന്നെ വിദ്യാഭ്യാസമുള്ള അത്രയും സാലറി ഉള്ള ഒരു പെണ്ണിനെ വൈഫായിട്ട് പ്രിഫർ ചെയ്യുന്നതിലും തെറ്റുണ്ടാവില്ല ചിലപ്പോൾ.
ആ
കാരണം ആളുടെ അതേ ആ ആൾക്കാരുടെ അനുസരിച്ച്.
ഓരോ ആൾക്കാരുടെ പ്രിഫറൻസ് അത്.
ഓക്കെ. അപ്പോൾ ഒരു ഡൗട്ട് ഞാൻ ചോദിച്ചോട്ടെ.
ഉം. അതിന് സ്ത്രീധനാന്ന് പറയരുത്.
ഇപ്പോൾ സ്ത്രീധനം എന്നല്ല, എന്തായാലും പൈസയുടെ മൂല്യം ഇവിടെ വന്നല്ലോ, അത്രയും ആ ലേഡി ഏൺ ചെയ്യുന്നുണ്ടാവും.
ആ. ഉം.
അപ്പോൾ അതുപോലെ
ഉം.
ഉം.
മെന്നിന് പത്ത് ലക്ഷം സാലറി ഏൺ ചെയ്യണം. അപ്പോൾ പത്ത് ലക്ഷം ഉള്ള ഒരാൾ ആൾ വേണം തനിക്ക് പാർട്ട്ണറായിട്ട്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഈ പയ്യൻ അല്ലെങ്കിൽ പെണ്ണ് ഒരു കോടി സ്വത്ത് ആസ്തി ഉണ്ടെന്ന്, അപ്പോൾ പ്രിഫറൻസിൽ his or her പ്രിഫറൻസിൽ എനിക്ക് അമ്പത് ലക്ഷം സ്ത്രീധനം വേണം എന്ന് വയ്ക്കുന്നത് തെറ്റുണ്ടോ?
ഉം. ഉം.
കാര്യം അവിടെ പ്രേമില്ല രണ്ടുപേരും തമ്മിലുള്ള. എന്താ നിങ്ങളുടെ അഭിപ്രായം?
എൻ്റെ പേഴ്സണൽ അഭിപ്രായം എനിക്കങ്ങനെയുള്ള ഒരാളെ താല്പര്യമില്ല എന്നുള്ളതാണ്.
എനിക്കുമില്ല.
അപ്പോൾ നിങ്ങൾ കെട്ടുവാണെങ്കിൽ ഇത്ര ശമ്പളം വേണമെന്ന് അങ്ങനെ ഉണ്ടോ?
എനിക്കോ?
ആ,
എനിക്ക് ഇല്ല.
ഇല്ല.
കെട്ടാൻ പോണ ആളെ പറ്റി എന്താ അഭിപ്രായം? എന്താ അവർ പ്രിഫർ ചെയ്യുന്നത്?
എന്നെ പോലെ ഇരിക്കണം.
<laughs> നല്ല പാർട്ട്ണറായാൽ മതി. അങ്ങനെ.
എനിക്കും നല്ല പാർട്ട്ണറാണോ, അണ്ടർസ്റ്റാൻഡിങ്, അത്രയൊക്കെ ഉള്ളൂ.
അണ്ടർസ്റ്റാൻഡ്.
അപ്പോൾ നിങ്ങൾക്ക് നല്ല പാർട്ട്ണറിനെ കിട്ടട്ടെ. Thank you.
Thank you. ചേട്ടനും കിട്ടട്ടെ.
സ്ത്രീധനം വാങ്ങുന്നത് പൊതുവെ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം.
പൊതുവെ തെറ്റാണ്.
എൻ്റെ ഇതിൽ ഈ സ്ത്രീധനം കൊടുക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺപിള്ളേർക്ക് അവരുടേതായ മ അവരുടെ മക്കൾക്ക് മാതാപിതാക്കൾ നൽകുന്ന ഒരു ഗിഫ്റ്റ് പോലെയാണ് കാണുന്നത്.
ആ
ഇപ്പൊ നമ്മള് എൻ്റെ ഒരു ധാരണ വെച്ചാൽ എനിക്ക് സ്ത്രീധനം കിട്ടിയാൽ നല്ല ഉപകാരമാണ്.
ആ
എന്ന് വെച്ചാൽ അതിന് എ- എൻ്റെ വെച്ചിട്ടില്ല, പൊതുവെയുള്ള എല്ലാ മനുഷ്യരും എൻ്റെ കോൺസെപ്റ്റ് അതാണ്, സ്ത്രീധനം കിട്ടണത് നല്ലതാണ്.
ബ്രോൻ്റെ കോൺസെപ്റ്റ് അതാണ്.
എന്ന് വെച്ചാൽ നമുക്ക് കല്യാണം കഴിഞ്ഞാൽ ഒരുപാട് ചെലവുണ്ട്. നമുക്ക് കല്യാണം തന്നെ എങ്ങനെയാണെന്ന് ചിലവാ. ഞാൻ ദേ കല്യാണം കഴിക്കാൻ പോണ ഒരാളാണ്.
അതെ.
എങ്ങനെ വന്നാലും നോക്കുമ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ ഞാൻ കണക്ക് കൂട്ടിയിട്ട് ചെലവുണ്ട് കല്യാണത്തിന് മാത്രം.
ആ
അപ്പൊ പിന്നെ നമുക്ക് ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു ചെറിയൊരു എമൗണ്ട് കിട്ടണത് നമുക്ക് എന്തുകൊണ്ടും ഉപകാരമാണ്.
അതെ.
അത് സ്ത്രീധനമായിട്ട് വാങ്ങണ്ട, ലൈക്ക് ഒരു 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 ആ ഒരു പെണ്ണിൻ്റെ അച്ഛൻ അവർക്ക് ജീ അവരുടെ ഒരു ആ, നിലനിൽപ്പിന് വേണ്ടി കൊടുക്കുന്ന ഒരു ഗിഫ്റ്റായിട്ട്.
ഇപ്പൊ ആ ഓ, നിലനിൽപ്പ് എന്ന് പറയാൻ പറ്റൂല.
അതങ്ങനെ ആ കാശ് പൂർണ്ണമായിട്ട് നമുക്ക് നിൽക്കൂലല്ലോ.
ആ
എന്തായാലും ഒരു എമൗണ്ട് പോയാൽ അത് അവർക്ക് ഒന്നെങ്കിൽ അവരുടെ കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഫ്യൂച്ചറിലോട്ട് എന്തെങ്കിലും അസറ്റോ അങ്ങനെ എന്തെങ്കിലും ഉപകാര ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് ഓൾമോസ്റ്റ് എല്ലാ അച്ഛനമ്മമാരും അവരുടെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അവർക്ക്.
കൊടുക്കുക. എങ്കിലും ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ നമ്മൾ മാട്രിമോണിയിലൊക്കെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല.
ഏ, ഞാൻ ചെയ്തിട്ടില്ല. ഞാനൊരു ഒമ്പത് വർഷമായിട്ട് സ്നേഹത്തിലാണ്.
ആ
ഞാനപ്പോ ലവ് മാരേജ് ആണ്.
ആണ്.
എപ്പോ വേണമെങ്കിലും കെട്ടാവുന്നുള്ള ആ തീരുമാനത്തിലാണ്.
ഇപ്പോൾ പൊതുവെ ആമ്പിള്ളേർക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ളൊരു സത്യം നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്
അവ നമ്മുടെ ഫ്രണ്ട്സ് എത്രയോ പേരുണ്ട്.
ആണല്ലേ?
അതെ.
അപ്പോൾ ഈ മാട്രിമോണി രജിസ്റ്റർ ചെയ്യുമ്പോഴേ there preference എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് പ്രിഫറൻസ്. അപ്പോൾ ഇപ്പോൾ പെമ്പിള്ളേർ പ്രിഫർ ചെയ്യുന്ന ഒരു സംഭവത്തിൽ annual income annual income prefer ചെയ്യുന്നത് minimum six lakh to one crore വരെയൊക്കെയാണ്. ഇതൊരു പ്രൊഫൈലാണ്.
ഇതിപ്പോൾ അടുത്തൊരാൾ നോക്കിയാൽ three lakh to twenty lakh വരെ ആനുവൽ ഇൻകം.
ഓക്കെ.
അപ്പോൾ ഇതും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു സ്ത്രീധനം വാങ്ങുന്നത് തെറ്റില്ല എന്ന്. അപ്പോൾ ഇതിന് തെറ്റുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത്രയും ശമ്പളം ഉണ്ടെങ്കിലേ നിങ്ങൾ കല്യാണം കഴിക്കാവുന്നതാണ് ഇതിൻ്റെ
സ്ത്രീധനം വാങ്ങുന്നതിന് തെറ്റില്ല. ഓക്കെ,
ആ അതല്ല, I mean
meaning. അതാണ് സംഭവം ചുരുക്കി പറഞ്ഞു.
അതെ. ഉം.
അത്രയും അത്രയും സാലറി ഉള്ള ഒരാളെ എനിക്ക് മതി എന്നാണ് അവർ ചൂസ് ചെയ്തേക്കുന്നത്.
അതെ, അപ്പോൾ സ്ത്രീധനം വാങ്ങുന്നത് തെറ്റല്ല.
അപ്പൊ നമ്മൾ നല്ല അന്തസ്സായിട്ട് സ്ത്രീധനം മേടിക്കണം, നല്ല രീതിയിൽ മേടിക്കണം. എന്തേ നല്ല അന്തസ്സായിട്ട് മേടിക്കണ്ടേ? ഇവർക്ക് ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ത്രീധനം മേടിക്കണം, എന്താ കുഴപ്പം?
അതെ,
അത് ശരി.
സ്ത്രീധനം അക്സെപ്റ്റ് ചെയ്യണില്ല, തന്നത് നമ്മൾ മേടിക്കുന്നു, അത്രേ ഉള്ളൂ. അതല്ലേ നല്ലത്.
യെസ്.
അല്ലാണ്ട് നമുക്ക് ബാർഗൈൻ ചെയ്യണതല്ല. ഞാൻ പറഞ്ഞ ലവ് മാരേജ് ആണ്. എനിക്ക് ബാർഗൈൻ, എനിക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ സ്ത്രീധനം എന്ന് പറഞ്ഞാൽ അവളെന്നെ എന്റെ ആ ഒരു ധനം, ആ ഒരു കോൺസെപ്റ്റാണ് എൻ്റെ. പിന്നെ എന്തെങ്കിലും കിട്ടിയാ നമ്മുടെ ചെലവിന് പോയി പോകും, അത്രേ ഉള്ളൂ.
അതെ.
സ്ത്രീധനം വാങ്ങുന്നത് ശരിയാണോ തെറ്റാണോ? ഒരാൾ
ഓഫ് കോഴ്സ് തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ്.
തെറ്റാണ് തെറ്റാണ്.
തെറ്റാണ്.
തെറ്റാണ്. എന്താണ് സ്ത്രീധനം വാങ്ങുന്നത് തെറ്റാണെന്ന് പറയാനുള്ള റീസൺ?
തെറ്റാണെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു മാരേജ് വന്നു, ആസ് ഒരു ഗേൾ ഒരു ബോയ് മാരേജ് കല്യാണം കഴിക്കുമ്പോൾ അവിടെ സ്ത്രീധനത്തിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ടോ?
പൈസക്ക് ഒരു ഇമ്പോർട്ടൻസ് ഇല്ല.
പൈസയ്ക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടോ? ഇല്ല, ഒരിക്കലും ഞാൻ പൈസയ്ക്ക് ഇമ്പോർട്ടൻസ് കാണുന്നില്ല. ആ ടൈമിലൊരു സ്ത്രീ തന്നെയാണ് ധനം, അങ്ങനെ വിശ്വസിക്കല്ലേ വേണ്ടത്.
യെസ്, അതെ.
അതെ, എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീ തന്നെയാണ് ധനം.
ഓക്കെ, അപ്പോൾ പേരെന്താ പറഞ്ഞ?
ധനം. പറയൂ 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 പറയൂ.
എൻ്റെ പേര് ചിത്ര.
ചിത്രയുടെ ഒപ്പീനിയനിൽ പൈസ ഒരു ഫാക്ടർ അല്ല.
എൻ്റെ അല്ല, ഫാക്ടർ അല്ല.
നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തുകൊണ്ടാണ് സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞത്?
സ്ത്രീധനം വാങ്ങേണ്ട കാര്യമില്ല. നമ്മൾ പട്ടീനെയോ പൂച്ചേനെയോ അല്ലല്ലോ വിൽക്കുന്നത്. നമ്മളെ പോലെ എന്താണിപ്പം ഞാനിപ്പോൾ എനിക്കൊരു കൊച്ചുണ്ടായാൽ പോലും അതിനെ നമ്മൾ പൈസക്കല്ല കൊടുക്കുന്നത്. ഏ അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് താല്പര്യമില്ല മേടിക്കാൻ.
അതെ,
ഞാൻ അങ്ങനെ പ്രിഫർ ചെയ്യുന്നില്ല.
ഈ പ്രൊഫഷണൽ പ്രിഫറൻസിൽ കണ്ടോ eight lakh to sixteen lakh, എട്ട് ലക്ഷം മുതൽ പതിനാറ് ലക്ഷം രൂപ വരെയുള്ള ആമ്പിള്ളേരെ മതി. ഒരു ഇതാണ്. ഇത് നോക്കിയാൽ six lakh to one crore വരെ മതി. നിങ്ങൾ മാട്രിമോണി അധികം ജോയിൻ ആയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോഴാണ് നിങ്ങൾ ഈ ചതി മനസ്സിലാക്കുള്ളൂ. അപ്പോൾ അത് ശരിയാണോ? അപ്പോൾ സ്ത്രീധനം വാങ്ങണ്ടെന്ന് നമ്മൾ, ഞാനൊരിക്കലും സ്ത്രീധനം സപ്പോർട്ട് ചെയ്യണില്ല. കാര്യം എന്ന് വെച്ചാൽ ആ പൈസ അല്ല നമുക്ക് വേണ്ടത്, ആ രണ്ടുപേരും തമ്മിലുള്ള ബോണ്ടാണ്. അപ്പോൾ ഇത് ഓപ്പൺ സ്പേസിലോട്ടാണ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ചോദിക്കുന്നത്, എനിക്ക് ഇത്രയും മുതൽ ഇത്രയും അതെ, ബാക്കി പണി ഇത്രയും പൈസ ഇല്ലാത്തവർക്കും പെണ്ണ് കിട്ടണ്ടേ? എന്താ നിങ്ങൾക്കൊന്നും പറയാല്ലേ യങ് ജനറേഷൻ?
മോണിപ്പോൾ പറഞ്ഞല്ലോ, എനിക്കറിയത്തില്ല, പേഴ്സണലി എനിക്കറിയത്തില്ല.
ആ ആ
പക്ഷെ നമ്മൾ മാട്രിമോണിയൊക്കെ യൂസ് ചെയ്യുന്നത് മാട്രിമോണിയൊക്കെ യൂസ് ചെയ്യുന്നത് നമ്മൾ പെൺകുട്ടിയെ ഇപ്പോൾ ഏട്ടൻ പറഞ്ഞല്ലോ പെൺകുട്ടികളെ കിട്ടുന്നില്ല, എന്താ ഇപ്പോൾ ഭയങ്കര ആ പെൺകുട്ടികളെ കിട്ടണമെന്നില്ല എന്നല്ല, ഇപ്പോൾ ഒരു ഒരു ഇത് ഇല്ല എന്ന് പറഞ്ഞല്ലോ.
ആ അങ്ങനെയല്ല. ആ അതെ.
അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ മാട്രിമോണി പോലത്തെ ഒരു പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളതൊക്കെ അങ്ങനത്തെ അങ്ങനെ കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രിഫറൻസൊക്കെ എല്ലാവരും വെക്കത്തില്ലേ?
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ മാട്രിമോണി നോക്കുന്ന അല്ല, മാട്രിമോണി നോക്കുന്നത് അപ്പോൾ പ്രിഫറൻസ് എന്ന് പറഞ്ഞത് പെണ്ണ് കിട്ടാത്തതുകൊണ്ടാണ് ആ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ പ്ലാറ്റ്ഫോം തിരിച്ചും വരാമല്ലോ. ഇപ്പോൾ ഒരു റിലേഷൻ ഒന്നും ഇല്ലാത്ത ഒരാളാണ് കുട്ടി ചോദിച്ചത് അങ്ങനെ ഒരു പയ്യൻ അങ്ങനെ മാട്രിമോണി പോകുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇതുപോലെ കിട്ടാത്ത ആണ് കിട്ടാത്തൊരു പെണ്ണുണ്ടാവില്ലേ?
ഉം.
അപ്പോൾ ഇതുപോലെ മാട്രിമോണി ചോദിക്കുമ്പോൾ സ്ത്രീധനം പോലെ ഇത്ര ചോദിക്കുന്നത് ശരിയാണോ?
ആ, ശരിയല്ല.
അപ്പോൾ ഇതും ശരിയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
അല്ല, ഇത് ശരിയല്ല.
അതാണ് എൻ്റെ ചോദ്യം.
ശരിയല്ലെങ്കിൽ ഇത് ശരിയല്ല, അത് ശരിയല്ലെങ്കിൽ ഇത് ശരിയല്ല.
രണ്ടും ശരിയല്ല, ഇത് ശരിയല്ല,
അയ്യോ, അങ്ങനല്ല, ഞാൻ അതല്ല പറഞ്ഞത്.
രണ്ടും ശരിയല്ല.
ഉം.
ആ പറയൂ.
അല്ല, നമ്മള് ഏഹ്, ഇപ്പൊ
രണ്ടിനും ഒരു ഇതുള്ളൂ, പൈസ ഒന്നിനും ഇതല്ല. രണ്ടും എന്ന് പറയുന്നത് അവിടെ ഫാക്ടർ വരുന്നത് ക്യാഷാണ്.
അതെ
ആ ക്യാഷിനെ വെച്ചിട്ട് നമ്മളാരും ഈ ലൈഫിനെ എന്താ പറയാ
ആ കമ്പയർ ചെയ്യും.
കമ്പയർ ചെയ്യരുത്.
ഞാനിപ്പോ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ, നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കും.
അതെ.
ഫ്യൂച്ചറിൽ ആ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയണം, അതേപ്പോൾ ആരായാലും ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ ഒന്നാമത് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിലൂടെ സെർച്ച് ചെയ്യുമ്പോൾ എല്ലാവരും ഇപ്പൊ അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടല്ലേ സെർച്ച് ചെയ്യുള്ളൂ.
അവിടെയാണ് ഒരു ചെറിയൊരു ഡൗട്ട്.
ആ
അങ്ങനെ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയാണല്ലോ തിരിച്ചും പാർട്ട്ണർ, അങ്ങനെ ഒരു സംഭവം ചോദിക്കാൻ വേണ്ടിയാണല്ലോ തിരിച്ചും അമ്പത് ലക്ഷം സ്ത്രീധനം അറുപത് ലക്ഷം സ്ത്രീധനം ചോദിക്കും.
ഉം. അതെ, സ്ത്രീധനം.
ശരിക്കും നന്നായി ജീവിക്കാൻ വേണ്ടി കുറച്ച് പൈസ വാങ്ങണമെങ്കിൽ വേറെ വല്ല അല്ലേ എൻ്റെ
ആ, അതിന് പോയി മതി. അതും ശരിയാണ്. പക്ഷെ എന്നാലും നമുക്കൊരു ഫിനാൻഷ്യലി അത് അതൊരു ഫാക്ടർ അല്ലേ?
ഇപ്പോൾ അപ്പോൾ സ്ത്രീധനം വാങ്ങാമോ?
സ്ത്രീധനം വാങ്ങാന്നല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്.
ആ
സ്ത്രീധനം വാങ്ങാന്നല്ല ഉദ്ദേശിച്ചത്.
ആ
ജീവിക്കാനുള്ള പണം. നമ്മളിപ്പോ ഇപ്പൊ ഞാനൊരാളെ കിട്ടുമ്പോ ആ ആളുടെ ഒപ്പം ജീവിക്കാൻ, ആഫ്റ്റർ ലോങ് ജീവിക്കുമ്പോൾ ആൾക്ക് നമ്മളെ പോറ്റാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോന്ന് നമ്മൾ നോക്കില്ല. അത് വേണമെന്ന് ഉദ്ദേശിച്ചുള്ളൂ. അല്ല ജീവിക്കാൻ നമ്മൾ ക്യാഷ് കൊടുക്കണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും.
അപ്പം എൻ്റെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒറ്റൊരു ചോദ്യം ചോദിച്ചോട്ടെ, എൻ്റെ ഒരു ഒരൊറ്റ ചോദ്യം. അല്ല അല്ല എൻ്റെ ഒരു അല്ല എൻ്റെ ഒരു ചോദ്യം.
ഏ ഇവള് പറഞ്ഞത് തെറ്റാട്ടാ.
ഇപ്പോൾ പേര് ഞാൻ ചിത്ര പറഞ്ഞല്ലോ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒരു ഫാക്ടറാണെന്ന്.
ചിത്ര. ഉം.
അപ്പോൾ മുമ്പത്തെ കാലത്ത് മോസ്റ്റ്ലി പെൺപിള്ളേർ വർക്കിംഗ് അല്ല ഇന്നത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ കൂടുതലും ഇന്നത്തേക്കാളും കൂടുതൽ അന്നായിരുന്നു സ്ത്രീധനം വാങ്ങിച്ചത്. ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയായിരുന്നല്ലോ സ്ത്രീധനം വാങ്ങിച്ചത്. കാര്യം ഒരാളാണ് വർക്കിംഗ്, അത് വളരെ മോശം പരിപാടിയാണ്, എങ്കിലും അതിനു വേണ്ടിയാണല്ലോ വർക്ക് ചെയ്യുന്നത് വാങ്ങിച്ചത്.
ഉം.
ആ പരിപാടി തന്നെയല്ലേ ഇപ്പോൾ പേര് മാറ്റി ചെയ്യുന്നത്.
ആയിരിക്കാം. അങ്ങനൊക്കെ ചോദിക്കുകയാണെങ്കിൽ ശരിയാണ്.
ഓക്കെ, നിങ്ങളെല്ലാവരും കല്യാണം കഴിക്കുന്നവരാണോ അതോ പ്ലാൻ ഉണ്ടോ?
കല്യാണം കഴിക്കാൻ പ്ലാനിങ് ഉണ്ട്, പക്ഷേ പെണ്ണൊന്നുമില്ല, സെറ്റ് ആയിട്ടില്ല.
ആണല്ലേ? അല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ നമ്മൾ പൊതുവെ ആമ്പിള്ളേർക്ക് പെൺപിള്ളേരെ കിട്ടാനില്ല എന്നാണല്ലോ ഒരു കേൾക്കുന്ന മാത്രമല്ല.
ഓക്കെ, അല്ല അങ്ങനെയല്ല, കിട്ടുന്നവർക്ക് കുറെ കിട്ടുന്നുണ്ട്, ഇല്ലാത്തവർക്ക് ഒന്നുമില്ല.
ആ
അങ്ങനെയാണ് സത്യം.
അതാണ് സത്യം അല്ലേ?
ആ
അതെ, ഒരാൾക്ക് ഇപ്പൊ ചിലപ്പോൾ മൂന്നാലെണ്ണം വരാം.
ആ
ഉള്ളാൾക്ക് ഒരു നാല് അഞ്ച് ആറിലുണ്ടാവും, ഇല്ലാത്തൊക്കെ ഒന്നും
അതെ.
ഇല്ലാത്തവർക്ക് ഒന്നുമില്ല.
ഉണ്ടാവില്ല.
അത് കഴിവ് പോലെ ഇരിക്കും, നമുക്ക് അതിന്റെ കഴിവില്ല, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല.
ആ ഓക്കെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ സ്ത്രീധനം വാങ്ങുന്നത് ശരിയാണോ തെറ്റാണോ?
ഓക്കെ, ചോദിക്കൂ.
തെറ്റാണ്,
നമ്മൾ അതിനോട് യോജിക്കുന്നില്ല. ഒന്നാമത് നമ്മൾ കണ്ണൂരായതുകൊണ്ട് തന്നെ
ആ,
തീരെ യോജിക്കുന്നില്ല.
ഇത് നമ്മൾ എതിർപ്പാണ്.
കണ്ണൂർ നമുക്കും കൊച്ചിക്കാർക്കും ഒരു വികാരമാണ്.
ആ, നമ്മളൊരിക്കലും സ്ത്രീധനം വാങ്ങില്ല.
ഇതൊക്കെ ആയിരിക്കണം.
അങ്ങനെ വാങ്ങുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേങ്കിൽ അത് അറിയാതെ ആയിരിക്കും. അറിയെങ്കിൽ തന്നെ നമ്മളിപ്പോ നമ്മളെ മഹലിലാണെങ്കിൽ അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് പ്രശ്നമാക്കും. സ്ത്രീധനം കൊടുത്തില്ലെങ്കിൽ നമ്മൾ എന്തായാലും പ്രശ്നം.
എൻ്റെ ചോദ്യം സിമ്പിളാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ പറയുന്നത് സ്ത്രീധനം വാങ്ങുന്നത് നമ്മുടെ എല്ലാവരുടെ അഭിപ്രായം സ്ത്രീധനം വാങ്ങുന്നത് ശരിയല്ല, സ്ത്രീധനം എന്ന് പറയുന്ന സാധനം തെറ്റാണ്, പെണ്ണും ചെക്കനുമായിട്ടുള്ള മനസ്സിൻ്റെ ഒരു പരിപാടിയാണ് ഇത്.
തെറ്റാണ്. ഓക്കെ
ഇതിപ്പോൾ ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിക്കാം.
ഓക്കെ
സ്ക്രീൻഷോട്ട് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ മാട്രിമോണി കണ്ടിട്ടുണ്ടല്ലോ.
ആ
എൻ്റെ കൂട്ടുകാരൻ ഈ പറഞ്ഞ പോലെ പെണ്ണ് കിട്ടാനുള്ള കഴിവുമില്ല, അവസാനം മാട്രിമോണി പോയി രജിസ്റ്റർ ചെയ്തു. ഏ അവസാനം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവന് കിട്ടുന്ന ആകെ ശമ്പളം നമുക്ക് നമ്മളെ പോലെ യങ് ജനറേഷന് ജീവിക്കാനുള്ള പൈസ മാത്രമേ കിട്ടുള്ളൂ എന്നറിയാലോ.
ആ
ഇവർ ഈ പ്രിഫർ there preference കണ്ടോ, ഈ അവരുടെ പ്രൊഫൈലിൽ കയറുമ്പോൾ ഹെർ പ്രൊഫഷണൽ പ്രിഫറൻസ് എന്ന് പറഞ്ഞ സാധനം കൊടുക്കുന്നുണ്ട്.
ആ അത് മനസ്സിലായി. അതിൽ കുറച്ച് കൂടുതൽ കൊടുക്കാം.
അതിൽ ആനുവൽ ഇൻകം ചോദിച്ചാൽ three lakh to twenty lakh ഇതൊരു പ്രൊഫൈൽ.
One lakh three ലാക്കോ?
അടുത്ത് six lakh to one one ക്രോറൊക്കെയാണ്.
ആ,
ഓ,
അപ്പോൾ ഇതും അവർ ചോദിക്കുകയാണെങ്കിൽ സ്ത്രീധനം രണ്ടും ഒന്ന് തന്നെയല്ല, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അത് ഞാൻ പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ നമ്മളവിടെ തന്നെ ആണെങ്കിൽ ഇപ്പൊ പെണ്ണിനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവന്റെ പണി ഇത് എത്ര സാലറി വരുന്നത് അതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോ നമ്മൾ ചിന്തിക്കുന്നത് വെച്ചാൽ എന്താണ്, ഇപ്പൊ നമ്മൾ യുവാക്കൾ ചിന്തിക്കുന്നത്, നമ്മളെ പോലത്തെ ആൾക്കാർ ചിന്തിക്കുക വെച്ചാൽ പെണ്ണിന്റെ അടുത്ത് സ്ത്രീധനം വാങ്ങാൻ പറ്റില്ല അങ്ങനെ ചിന്തിക്കുക.
ശരിക്കും വെച്ചാൽ ആ പെണ്ണെ പോറ്റാൻ പറ്റുള്ള കഴിവുണ്ട്.
പക്ഷെ അവരങ്ങനെയല്ല ചിന്തിക്കുന്നത്. അവരെന്താ ചിന്തിക്കുന്നത്, യുവാക്കൾ നമ്മളിപ്പോ ഇപ്പൊ നമ്മളെ മോൾക്ക് ചെക്കനെ കൊടുക്കുമ്പോൾ നല്ല ഉയർന്ന ഏഹ് പണിയിലായിരിക്കണോ, പൈസ അതുപോലെ ആയിരിക്കണോ.
ഉള്ള കൊടുക്കണം, അവർക്ക് എന്തെങ്കിലും ഉണ്ടാവണം.
അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ സ്ത്രീധനം എന്ന് പറയുന്നതൊക്കെ ഇപ്പോഴും മുമ്പോട്ട് പോകുന്നത്. നമ്മൾ അറിയാണ്ട് നമ്മളവിടെ തന്നെ ഇപ്പൊ അറിയാതെ സംഭവിക്കുന്നുണ്ടോ, അതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്.
എൻ്റെ ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ പോയിന്റിലേക്കാണ് വരുന്നത്.
ഓക്കെ, ചോദിക്കാം.
ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ടല്ലോ ഈ സ്ത്രീധനം വാങ്ങുന്നത് ശരിയല്ല, തെറ്റാ ശരിയല്ല തെറ്റാണെന്നൊക്കെ.
ഉം.
പക്ഷേ നമ്മൾ ഈ നമ്മളെ പോലുള്ള പ്രത്യേകിച്ച് നയൻറ്റീസ് ജനിച്ച് ഇപ്പോൾ നയൻറ്റീസ് ജനിച്ചവർക്ക് പ്രത്യേകം അറിയാം, സെറ്റിലായോ സെറ്റിലായോ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ആ, അതുണ്ട്.
പെണ്ണ് കെട്ടാൻ നമ്മൾ പൈസ സെറ്റിലായാൽ മാത്രമാണ് കല്യാണം, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത്രയും ഫിനാൻഷ്യലി ഉള്ളവർക്ക് മാത്രമുള്ള പരിപാടിയാണോ കല്യാണം?
അതല്ല, അങ്ങനെ ഇപ്പൊ നമ്മളെ ഏഹ് ഉപ്പാന്റെ ഉമ്മാന്റെ അവസ്ഥ പണ്ട് എന്താണെന്ന് നമുക്ക് അറിയാം, പറയാൻ പറ്റൂല. അവര്
അപ്പോൾ സ്ത്രീധനം വാങ്ങാമോ? അതാണ് എൻ്റെ ചോദ്യം.
പറ്റൂലല്ലോ,
ഇല്ല,
അപ്പം ഇതും ശരിയാണോ തെറ്റാണോ?
ഏത് ഇതാ
ആ,
തെറ്റാണ്.
അതിപ്പോ അങ്ങനെ എനിക്ക് ഇപ്പൊ ഫുൾ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാല് നിങ്ങളിപ്പോ പറഞ്ഞത് എന്താ പറഞ്ഞത്, ഈ സംഭവം സംഭവിച്ചാൽ നമ്മളെ സാലറി കാണിക്കാൻ പറ്റുമോ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ സാലറിന്റെ ആവശ്യമില്ലല്ലോ, കാണിക്കണ്ട.
പക്ഷേ നമുക്ക് കുഴപ്പമില്ല,
അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല,
സ്ത്രീകൾ ചോദിക്കുന്നു.
സ്ത്രീകൾ ചോദിക്കണം,
സ്ത്രീകൾ ചോദിക്കുന്നത് അത് അവരെ ഭാഗത്തുള്ള തെറ്റാണല്ലോ. അങ്ങനെ നമ്മളിപ്പോ നമ്മളിപ്പോ സ്ത്രീധനം ചോദിക്കുന്നത് പോലെ തന്നെയാണ് ഇതും, രണ്ടും സെയിം തന്നെയാണ് എന്റെ ഒരു ഒപ്പീനിയൻ.
ആ ചോദിക്കുന്ന മനസ്സിലാക്കണം. പോലോ
അതെ
അങ്ങനെയാണെങ്കിൽ
ഉണ്ടാവില്ലല്ലോ.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്റെ കയ്യിൽ പണമുണ്ട്, അപ്പോൾ ഒരു പെണ്ണ് എനിക്ക് കെട്ടിച്ചത്, പിന്നെ കുറച്ച് ഫ്യൂച്ചറിൽ എന്റെ പണം പോയി കഴിഞ്ഞാൽ ആ പെണ്ണ് പോകുമോ? പോകുമോ?
ഞാൻ നിങ്ങളുടെ ഒപ്പമാണ്, ഞാൻ ഞാൻ ഇവരുടെ ഒപ്പമാണ് ഗൈസ്.
അതന്നെ അതന്നെ ചോദിക്കുന്നേ.
അതെ,
അങ്ങനെയില്ല, എല്ലാ പെണ്ണിനും ഒരുപോലെ കാണാൻ പറ്റില്ല. അങ്ങനെ പോകാത്ത ആൾക്കാരുണ്ട്, പോകുന്ന ആൾക്കാരുണ്ട്.
യെസ്.
ഇതിപ്പോ നമ്മളെ ആൺപിള്ളേരായാൽ തന്നെ
നമ്മുടെ ഇന്നത്തെ ചർച്ച തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീധനവും ഒഴിവാക്കണം, ഇതും ഒഴിവാക്കണ്ടേന്നുള്ള ഇതായിരുന്നു.
രണ്ട് ഒഴിവാക്കണം.
ബ്രോ ലവറില്ലേ? അപ്പോൾ ഇത്ര നേരം കല്യാണത്തിനൊക്കെ പറ്റി പറഞ്ഞതാണല്ലോ, പക്ഷെ ലവറോട് സേഫ് ആണല്ലേ?
ഉം. ആ.
ഓക്കെ, ആ ആളെ കെട്ടാൻ പോണ ആളുടെ പേര് റിവീൽ ചെയ്തിട്ടുള്ളല്ലോ, പേര് നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഇല്ലില്ല.
ഓക്കെ, നിങ്ങൾക്കൊക്കെ അറിയാം, പറയണ്ട, ആർക്കൊക്കെ അറിയാം?
ആ അറിയാം, എനിക്കറിയില്ല, എനിക്ക് എനിക്കറിയാം.
രണ്ടുപേർക്കും അറിയാലോ. ഓക്കെ, ആ പേഴ്സൺ ഓക്കെ ആ പേഴ്സണെ പറ്റി മാത്രം തിങ്ക് ചെയ്യും. ഓക്കെ, കണ്ണൂരാണ് ആള്, ഒന്നും പറയണ്ട, കണ്ണൂരാണല്ലേ ആള്, റൈറ്റ്?
ആ.
ഞാൻ ഉദ്ദേശിച്ച പേര് പറയണ്ട, ആള് കണ്ണൂരാണ്. ഓക്കെ, ഇപ്പോൾ ബ്രോനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ടാവും.
ആ ഇന്ന് രാവിലെ മെസ്സേജ് അയച്ചു.
ആണല്ലേ? അതേയില്ല. ഓക്കെ, ആ പേഴ്സണെ പറ്റി തിങ്ക് ചെയ്യാവോ?
ഉം.
റിപ്പീറ്റഡ്ലി ആ പേഴ്സണെ പറ്റി തിങ്ക് ചെയ്യും. ജസ്റ്റ് ഇമാജിൻ, ആ പേര് ഇവിടെ ഇങ്ങനെ എഴുതി വരുന്നുണ്ട്, ജസ്റ്റ് ഇമാജിൻ ചെയ്യും, ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം.
ഓക്കെ, ആ ഫസ്റ്റ് ലെറ്റർ തിങ്ക് ചെയ്യാവോ?
ഉം.
Okay, first letter first letter is P അല്ല, okay, P Q R S, ഈ ലെറ്ററിൽ ഏതിലെങ്കിലും ഉണ്ടോ ആ letter, first letter?
ഉം.
Okay okay ആ നാല് ലെറ്റർ ജസ്റ്റ് ഇമാജിൻ ചെയ്യും. ഇവിടെ കണ്ണിൽ കൊച്ചിങ്ങനെ ഉണ്ട്, മുമ്പിലുണ്ടെന്ന് വിചാരിക്കും.
ഉം.
ഓക്കെ ഓക്കെ ഞാൻ പേര് പറയുകയാണെങ്കിൽ സ്ത്രീധനമൊന്നും വാങ്ങാതെ ഫ്രീ ആയിട്ട്
അത് ഉറപ്പ് കൂടി സംഭവിക്കും.
അതെ, അത് ഈ വീഡിയോയിൽ അംഗീകരിക്കോ?
ഏ?
ഒരു പൈസ വാങ്ങാതെ?
പേര് പറയുകയാണെങ്കിൽ ഞാനെപ്പോ റെഡിയാണ്, പക്ഷെ അവളെ ഫാമിലി സമ്മതിക്കുന്നില്ല.
ഓക്കെ, എങ്കിലൊരു കാര്യം ചെയ്യാം, സഫയുടെ ഫാമിലിനോട് ഞാൻ സംസാരിക്കാം.
ഉം. അടിപൊളിയായിന്.
അത് കിട്ടിയട്ടാ, അത് സൂപ്പറായി.